ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി താഹിരീൻ അജ്മഈൻ. പ്രിയ സഹോദര സഹോദരിമാരെ, പരിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ ദിനരാത്രങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാറുള്ളത് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അഹിയൽ ലൈല വശദ്ദൽ മിഅ്സറ വ ഐഖദ അഹ്ലഹു എന്നാണ്. രാത്രി സജീവമാക്കുകയും ഒരുങ്ങി തയ്യാറാവുകയും അതുപോലെ തൻ്റെ കുടുംബത്തെ വിളിച്ചു ഉണർത്തുകയും ചെയ്യാറുണ്ട് എന്നാണ്. ഈ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ദിനരാത്രങ്ങളാണ് ഇനി നമ്മുടെ മുന്നിലുള്ളത്. ലൈലത്തുൽ ഖദറിൻ്റെ ശ്രേഷ്ഠതയായി ഖുർആൻ തന്നെ നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഖുർആൻ ഇറങ്ങിയ രാത്രി എന്നതാണ് അതിൻ്റെ പ്രത്യേകത. രണ്ടാമത്തത്, ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള രാത്രി എന്നതാണ്. മൂന്നാമത്തത്, ജിബ്രീൽ അലൈഹിസ്സലാമും മലക്കുകളും ഇറങ്ങി വരുന്ന ദിവസം എന്നതാണ്. നാലാമത്തെ ശ്രേഷ്ഠത, അത് പ്രശാന്തമായൊരു രാത്രിയായിരിക്കും എന്നതാണ്. ഇങ്ങനെ ഏറെ പ്രത്യേകതകളുള്ള ഈ രാത്രിയിലാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്. അതിനധികം പുണ്യമുണ്ട്. അതിനെ പ്രതീക്ഷിച്ച് ഇരിക്കുകയും റമദാനിലെ അവസാനത്തെ പത്തുകൾ കൂടുതൽ കൂടുതൽ പുണ്യം കരസ്ഥമാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുക എന്നത് പ്രവാചക ചര്യയിൽപ്പെട്ടതാണ്. നമ്മളും കൂടുതൽ ഖുർആൻ പാരായണം, ഖുർആൻ മനഃപ്പാഠമാക്കൽ, ഖുർആൻ പഠനം, ഖുർആനെക്കുറിച്ച് തദബ്ബുർ ചെയ്യൽ, ഖുർആനെക്കുറിച്ച് ഫിക്ർ ചെയ്യൽ, ഖുർആനുമായി ബന്ധം കൂടുതൽ ഊഷ്മളമാക്കൽ, ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കൽ, ഇബാദത്തുകൾ, ദിക്റുകൾ, നമസ്കാരങ്ങൾ എന്നിവയിലെല്ലാം കൂടുതൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക എന്നതായിരിക്കണം ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഫോക്കസ് എന്ന് പറയുന്നത്. കാരണം മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യതയാണ് ധാർമ്മികമായ കരുത്ത്, ആത്മീയമായ ശേഷി എന്ന് പറയുന്നത്. ഇപ്പോൾ ബദരീങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഖുർആനിലെ അധ്യായമാണ് സൂറത്തുൽ അൻഫാൽ എന്ന് പറയും. ഈ സൂറത്തുൽ അൻഫാൽ ആരംഭിക്കുമ്പോൾ ബദരീങ്ങളുടെ സവിശേഷത പറയുന്നുണ്ട്. ആ സവിശേഷതയിൽ ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവർ അള്ളാഹു എന്നത് കേട്ടാൽ അവരുടെ ഹൃദയം പ്രകമ്പിതമാകും. അള്ളാഹുവിൻ്റെ ദിക്ർ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ അവരുടെ ഒരു ശീലമാണ്. അതുപോലെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയോ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കുകയോ ചെയ്താൽ അവരുടെ ഈമാൻ വർദ്ധിക്കും. അതുപോലെ ഏത് സമയം റബ്ബിൽ തവക്കുൽ ചെയ്യുന്ന ശീലം അവർക്കുണ്ട്. അല്ലദീന യുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖ. അവർ നമസ്കാരം മുറപ്രകാരം നിലനിർത്തുന്നവരാണ്. അവർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള എന്തൊക്കെയുണ്ടോ അത് അള്ളാഹുവിന് തിരിച്ചു കൊടുക്കുന്നവരാണ്. ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളായി പരിചയപ്പെടും. ഇതൊക്കെ ധാർമ്മികവും ആത്മീയവുമായ ശക്തിയാണ്. അപ്പം നമുക്ക് ഈ ശക്തി നേടിയെടുക്കേണ്ടതുണ്ട്. ഈ ശക്തി നേടിയെടുത്താൽ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മളെ സഹായിക്കുകയുള്ളൂ. വലഖദ് നസറക്കുമുല്ലാഹു ബി ബദരിൻ വഅൻതും അദില്ല. നിങ്ങൾ വളരെ ദുർബലരാണ്, എണ്ണത്തിൽ കുറവാണ്, ആയുധശക്തി കുറവാണ്, സാമ്പത്തികവും സാമൂഹികവുമായ ശക്തി നിങ്ങൾക്ക് കുറവാണ്. പക്ഷേ അള്ളാഹു നിങ്ങളെ സഹായിച്ചു. അപ്പോൾ അള്ളാഹു നമ്മളെ സഹായിക്കണമെങ്കിൽ ഈ ഗുണങ്ങൾ അനിവാര്യമാണ്. അതുകൊണ്ടാണ് ബദറിനെ വിശേഷ ബദർ യുദ്ധത്തെ വിവരിക്കുന്നതിന് മുമ്പ് ബദരീങ്ങളുടെ സവിശേഷതകൾ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സവിശേഷത ആർജിച്ചെടുക്കാൻ വിശുദ്ധ റമദാനെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുക. അതിൻ്റെ അവസാനത്തെ ദിനരാത്രങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടി ഓരോ സമയവും ഓരോ മിനിറ്റും വളരെ വിലയേറിയതാണ് എന്ന ബോധ്യത്തോടുകൂടി ഇത്തരം ഗുണങ്ങൾ ആർജിച്ചെടുക്കാനുള്ള നിമിഷങ്ങളായി റമദാനിലെ അവസാനത്തെ ദിനരാത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും അതിനുവേണ്ടി തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.